നമുക്ക് കഴിക്കാം. വളരെ സിമ്പിളായിട്ടൊരു uppumavu കാണിച്ചു തരട്ടെ. ഞാനിവിടെ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ചെറിയ കടുക്, ചെറിയ കടുകല്ല കടുക്. ഇതാ ഈ ഒരു സ്പൂൺ കണ്ടോ, കുഞ്ഞി സ്പൂൺ, ഈ സ്പൂണിലുള്ള കടുക്. പിന്നെ ഇതിലേക്ക് കാണിച്ചു തരാം നല്ലത്. നോക്ക്, ഒരു ചെറിയ സ്പൂൺ കടുക്, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, പിന്നെ ഇതെന്താ ജീരകം, പിന്നെ വറ്റൽമുളക് കേട്ടോ. ഇതൊന്നും വേണ്ട കേട്ടോ, ഇത് വേണ്ട, ഇത് വേണ്ട, ഉലുവയും വേണ്ട, ഇതും വേണ്ട. ഇത് നമ്മൾ ഇതിൽ താളിക്കാൻ പോവാണ്. ഇപ്പോൾ സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്തെന്ന് പറഞ്ഞത് ഇതാ സാമ്പാർ പരിപ്പാണ്. ഇതൊരു പിടി. ഓക്കെ, അത് നമുക്ക് ഇതിലേക്ക് ഇടാം. ഓക്കെ, ഇനി നമ്മളിത് കടുക് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ പൊരിയട്ടെ, കാണിച്ചു തരാം. ഞാനിവിടെ സവോളയാണ് നുറുക്കി വെച്ചേക്കുന്നത്. നമുക്ക് ഉള്ളി ഉപയോഗിക്കാം, പിന്നെ മുളക്, ഇഞ്ചി, കറിവേപ്പില ഇത് കേട്ടോ. ഇനി വന്നതിലേക്ക് ഈ സവോളയും ഇതൊക്കെ ഇട്ട് വഴറ്റാം കേട്ടോ. ഒരു 2 കപ്പ് ആണെങ്കിൽ 4 കപ്പ് ഇരട്ടി, 1 കപ്പാണെങ്കിൽ 2 കപ്പ്. അപ്പം ഞാനങ്ങനെ വെള്ളം ഒഴിക്കുകയാണ്. നോർമൽ ടെമ്പറേച്ചർ ആയിട്ടുള്ള വാട്ടർ തന്നെ ഒഴിക്കണം, ചൂടുവെള്ളമൊന്നുമല്ല. ഉപ്പിട്ടിട്ട് ഒന്ന് തിളക്കട്ടെ. ഇതൊക്കെ ഇത് വെട്ടി തിളക്കണേലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഉപ്പുമാവിൻ്റെ ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തീ കുറച്ചിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ കാണിച്ച കാര്യം ഇതിൻ്റെ പാകം കാണിച്ചു തരാം. എന്താ നല്ലൊരു ഹലുവ കണക്കിരിക്കണ കണ്ടവൻ. അയ്യോ, ഒരു ചട്ടി വീഴണേ, ഞാൻ ഒരു കായിൽ ക്യാമറ പിടിച്ചിട്ടുണ്ട്. അതേ ട്രൈപോഡ് പോകണം എന്നൊക്കെയുള്ള മടി കാരണം കേട്ടോ. എന്തായാലും ഞാൻ ഇളക്കി കാട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഇതിപ്പോൾ താഴെ വീണ് ഉപ്പുമാവും ഒക്കെ കഴിക്കാൻ കിട്ടാത്ത അവസ്ഥയിലെത്തും. ഓക്കെ, കണ്ട ഈ ഒരു ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ കളിക്കുന്ന കണ്ടോ, ഒരു പറയുമ്പോൾ ഇരുമ്പ് ചട്ടിയാണ്. അങ്ങനെ ഒരു പരുവം വരണം കേട്ടോ. അത് നന്നായിട്ട് കഴിക്കാൻ അങ്ങനെ അന്ന് കഴിക്കാനുള്ള ടേസ്റ്റ്. മറ്റേതുണ്ട് ഡ്രൈ ആയിട്ടിങ്ങനെ, അത് ഞാൻ ഒരു പ്രാവശ്യം വേറെ കാണിച്ചു തരാം. അതെനിക്ക് അടിപൊളിയാണ്, സൂപ്പറായിട്ട് ഞാൻ ഉണ്ടാക്കും. ഞാൻ തന്നെ എന്നെ തന്നെ ഇങ്ങനെ തള്ളി നിന്നത് കുഴപ്പമില്ലല്ലോ അല്ലേ? കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ കണ്ട, ഇതിങ്ങനെ ഞാൻ ഇത് കഴിക്കണ കൂടി കാണിച്ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കും. കാരണം അത് നമുക്ക് കാലത്തൊക്കെ ആകുമ്പോൾ അത്ര ഡൈവേഷൻ നമുക്ക് ഇറക്കാൻ പറ്റില്ല, വല്ല കുത്തി ഇറക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്കിങ്ങനെ മ്ലിക്ക് ബ്ലിക്ക് എന്ന് പറഞ്ഞാൽ പൊക്കോളും. ഓക്കെ, എങ്ങനെ ബ്ലിക്ക് ബ്ലിക്ക്. നമ്മുടെ uppumavu ഇതാ നല്ല ഈ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കുന്ന ഉപ്പുമാവിൻ്റെ ചൂട് കണ്ടപ്പോഴും എന്തിനാ ഹോട്ട് ബോക്സ്. ഓക്കെ, പെറു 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 ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? ഇവനിങ്ങനെ എടുക്കാം. എന്താ ടേസ്റ്റ് എന്നറിയും. ഇങ്ങനെ കഴിച്ച് നോക്കാൻ മുന്നേ പറയണമെന്ന് വെച്ചാൽ ഞാൻ മുന്നേ കഴിക്കാറുണ്ട്. കാരണം എനിക്ക് ഇരുമ്പ് ചട്ടിയിലുണ്ടാക്കുന്ന uppumavu. അപ്പം നമ്മുടെ ഇന്നത്തെ വിഭവമായ uppumavu അങ്ങനെ ഞങ്ങൾ നമുക്ക് കഴിക്കാം.
എന്തോ നോക്കിയേ, ഉണ്ടോ? നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഇട്ടങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോകും. ഞാൻ എന്റെ ചായയൊക്കെ ഇതിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. എന്റെ ചായ ഉണ്ട്, പഴമുണ്ട്, പഴമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാ പഴം കൂട്ടിയിട്ട് സിമ്പിൾ uppumavu കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് തന്നെ അഭിപ്രായം അറിയിക്കുക. എല്ലാവരും uppumavu ഉണ്ടാക്കണത് തന്നെയാണ്. ഇത്രയും സിമ്പിളായിട്ട് ആരും ഉണ്ടാക്കില്ല, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുമായിരിക്കും. നന്ദി, നമസ്കാരം. Tata, bye bye.